നമസ്കാരം, ആലുവ വാർത്തയുടെ പൊളിറ്റിക്കൽ ഡെസ്കിലേക്ക് സ്വാഗതം. ത്രിതല തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം നൽകുന്ന പഞ്ചായത്താണ് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത്. ആലുവ നഗരത്തോട് തൊട്ടു ഉരുമ്മി നിൽക്കുന്ന പഞ്ചായത്ത്. കൊച്ചി മെട്രോ കടന്നു പോകുന്ന ജില്ലയിലെ ഏക ഗ്രാമപഞ്ചായത്തും ചൂർണിക്കര ഗ്രാമപഞ്ചായത്താണ്. മൂന്നോ നാലോ മെട്രോ സ്റ്റേഷനുകളുള്ള പഞ്ചായത്ത് കൂടിയാണ് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പിടിക്കാനും നിലനിർത്താനും മുന്നണികൾ ശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടത്തുന്നത്. ഈ പോരാട്ടത്തിനിടയിൽ പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം റിബൽ ഭീഷണിയാണ് ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിട്ടുള്ളത്. ഒരുപക്ഷെ എൽ ഡി എഫ് മുന്നണിയെക്കാളും എൻ ഡി എ മുന്നണിയെക്കാളും ഏറ്റവും വലിയ ശല്യം കോൺഗ്രസിന്റെ റിബൽ ഭീഷണി തന്നെയാണ്. മൂന്ന് വാർഡുകളിലാണ് കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സിറ്റിംഗ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള റൂബി ജിജിയും അതുപോലെ തന്നെ റൂബി ജിജിയുടെ ഭർത്താവും മറ്റൊരു വാർഡിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമാണ് റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. റൂബി ജിജിയെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാത്രമല്ല, D C C general secretary ആയിട്ടുള്ള, നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെയർമാനായിട്ടുള്ള ശ്രീ എം ജെ ജോ ജോമിയുടെ സഹോദരി കൂടിയാണ് റൂബി ജിജി എന്നുള്ളതാണ് ഇതിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നാം വാർഡിലാണ് റിബൽ സ്ഥാനാർത്ഥിയായിട്ട് റൂബി ജിജി മത്സരിക്കുന്നത്. റൂബി ജിജിയുടെ ഭർത്താവ് ഏഹ്, ജിജി ജോർജ് മത്സരിക്കുന്നത് പത്തൊൻപതാം വാർഡിലുമാണ്. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയാണ് ജിജി ജോ- ജോർജ്. റൂബി ജിജി ആണെങ്കിൽ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയുമാണ്. ഉന്നതനായിട്ടുള്ള കോൺഗ്രസ് നേതാവിന്റെ സഹോദരി രണ്ടാം തവണയും സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നതിന്റെ ഭാഗമായിട്ട് റിബൽ സ്ഥാനാർത്ഥിയായി മാറി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വന്തം സഹോദരന് പോലും പറഞ്ഞ് ഒഴിവാക്കാൻ കഴിയാത്ത വിധത്തിൽ റിബൽ പരിവേഷവുമായി വരുമ്പോ വോട്ടർമാർക്കിടയിൽ ഉണ്ടാവുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ മറുപടി പറയാൻ കഴിയുമെന്ന ആശയക്കുഴപ്പമാണ് കോൺഗ്രസിനെ ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റൂബി ജിജിയെയും അതുപോലെ തന്നെ ജിജി ജോർജിനെയും അതുപോലെ ഈ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ അഞ്ചാം വാർഡിലാണ് ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് കോൺഗ്രസ് സീറ്റ് അനുവദിച്ചിട്ടുള്ളത്. അവിടെ അബ്ദുൾ ഷുക്കൂർ കരിപ്പായിയാണ് യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് ഹമീദ് മത്സരിക്കുന്നത്. അപ്പൊ ഇത്തരമൊരു വലിയൊരു പ്രതിസന്ധി കോൺഗ്രസ് നേരിടുമ്പോ ആ പ്രതിസന്ധി മറികടക്കാൻ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ മണ്ഡലം കമ്മിറ്റി വളരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ഡി സി സിയോട് ആവശ്യപ്പെടുകയും ഡി സി സി മൂന്ന് പേരെയും, റൂബി ജിജിയെയും ജിജി ജോർജിനെയും സിദ്ദിഖ് ഹമീദിനെയും മൂന്ന് പേരെയും ആറു വർഷത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറക്ക പുറത്താക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്ര നഷ്ടം ഇതിന്റെ പേരിൽ പാർട്ടിക്ക് സംഭവിച്ചാലും പാർട്ടിയുടെ അച്ചടക്കം പാലിക്കാത്ത ഒരാളെ പോലും പാർട്ടിയിൽ നിലനിർത്താൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിലാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് പത്രികാ സമർപ്പണം കഴിഞ്ഞ് പത്രിക പിൻവലിക്കുന്നതിന്റെ സമയവും കൂടി കഴിഞ്ഞപ്പോൾ ഇവര് സ്ഥാനാർത്ഥിത്വത്തിൽ തുടരുകയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പി എ മുജീബ് മുഖേന D C C general secretary ആയിട്ടുള്ള ഡി സി സി പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ മുഹമ്മദ് ഷിയാസ് അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ട് മൂവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഇനിയും സമീപത്തെ നിരവധി പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള പുറത്താക്കൽ നടപടികൾ ആലുവ നഗരസഭയിലുണ്ടാവും, എടത്തല ഗ്രാമപഞ്ചായത്തിലുണ്ടാവും, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലുണ്ടാവും, കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലുണ്ടാവും. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലെല്ലാം റിബൽ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന ആളുകൾക്കെതിരെ ഡി സി സി നേതൃത്വം ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.